Hello friends.
Doctor
and patient.
Hello ഡോക്ടറെ.
ഹലോ, എന്താ?
ചെറിയ പനിയാ ഡോക്ടറെ.
പനിയോ? എന്താ പനി പിടിക്കാനുള്ള കാരണം?
കുറച്ചു ദിവസമായിട്ട് പണിക്ക് പോകുന്നുണ്ട്.
അത്ര ഉള്ളോ? എന്നാ പിന്നെ പണിക്ക് പോയിരുന്നാ പോരെ?
അതെങ്ങനെയാ ഡോക്ടറെ?
പണിക്ക് പോവായിരുന്ന അസുഖം പിടിക്കില്ലല്ലോ.
ഡോക്ടർ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പണിയാൻ പോയാലല്ലേ പൈസ കിട്ടുള്ളൂ. പൈസ കിട്ടിയാലല്ലേ വല്ലതും മേടിക്കാൻ പറ്റുള്ളൂ. വല്ലതും മേടിക്കാൻ പറ്റിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. കഴിച്ചില്ലെങ്കിൽ ഞാൻ വടിയായി പോവില്ലേ?
ഷോ, ഞാനതങ്ങ് ആലോചിച്ചില്ല. 3 ദിവസത്തേക്കുള്ള മരുന്ന് എഴുതി തരാം. അതിപ്പോൾ തൽക്കാലം കഴിക്കാം. അതുവരെ പണിക്ക് പോകണ്ട.
അതെന്ത് കഷ്ടാ, 3 ദിവസം ഞാൻ എങ്ങനെ ഫുഡ് കഴിക്കും?
കടയിൽ പോയി വാങ്ങണം.
കടയിൽ പോയി വാങ്ങാൻ പൈസ ഇല്ലല്ലോ.
താൻ ഇത്രയും ദിവസം പണിക്ക് പോയില്ലേ, അവിടുന്ന് പൈസ കിട്ടിയില്ലേ?
ആ പൈസയും കൊണ്ടല്ലേ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കണേ.
എന്റെ പൊന്നോ, ഒന്ന് ഇറങ്ങി പോവാമോ?
ശരി ഡോക്ടറെ.